തേർത്തല്ലി മേരിഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി സ്മാരക ബാസ്ക്കറ്റ്ബോൾ കോർട്ട് വെഞ്ചരിപ്പും ഉദ്ഘാടനവും നടന്നു. ഉദ്ഘാടനം കെ സുധാകരൻ എം പി നിർവഹിച്ചു.
പ്രിയമുള്ള കൊച്ചുമക്കളെ, അധ്യാപിക അധ്യാപകന്മാരെ, വളരെയേറെ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അടുത്ത കാലത്ത് ഞാൻ നേരിൽ കണ്ട ഏറ്റവും സുന്ദരമായ ഒരു കോർട്ട്. ആ കോർട്ടിൽ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എനിക്ക് അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ട്. ക്ഷണിച്ച വ്യക്തിത്വങ്ങൾക്ക് എനിക്ക് ബഹുമാനമുണ്ട്. എന്റെ നന്ദി ഞാൻ അവരോട് അറിയിക്കുകയാണ്.
വെഞ്ചരിപ്പ് കർമ്മം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
തീർച്ചയായും ഈ കോർട്ട് നിങ്ങൾ വൃത്തിയായും ഭംഗിയായും സുരക്ഷിതമായും ഉപയോഗിക്കുക. അതുവഴി തലമുറകൾക്ക് ഈ കോർട്ട് ഒരു അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിനുവേണ്ടി അധ്വാനിച്ച, സ്വപ്നം കണ്ട, പ്രയത്നിച്ച, സഹായിച്ച, സഹകരിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.
ചടങ്ങിൽ സജീവ് ജോസഫ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ സന്തോഷത്തോടെയാണ് മേരിഗിരിയുടെ അഭിമാന പദ്ധതിയായ നമ്മുടെ ബാസ്ക്കറ്റ്ബോൾ കോർട്ട് ഇന്ന് നമ്മുടെ കുട്ടികൾക്കായി, നമ്മുടെ നാടിനായി സമർപ്പിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സ്കൂൾ മാനേജർ അച്ഛൻ മടത്തിൽ മാലച്ചന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഈ പദ്ധതി. ഒപ്പം നിങ്ങളുടെയും.
സ്കൂൾ മാനേജർ ഫാദർ അബ്രഹാം മടത്തിമ്യാലിൽ അധ്യക്ഷനായി. Father Kuriakose Arakkal, block panchayat president Jessy Shiji, Rajani Mohan, Princy baby, Rajesh Mathew, father Manu Manthara, Praju K Paul, Biju Augustine, P T Ajesh, Sunny James, Saji James എന്നിവരും സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.